ലോക വനിതാ ദിനത്തിൽ സമൂഹത്തിലെ രണ്ട് മികവാർന്ന വനിതകൾക്ക് ആദരമൊരുക്കി പേരാമ്പ്രയിലെ പ്രമുഖ സഹകരണ സ്ഥാപനമായ perambra agricultural welfare cooperative society. സഹകരണ സാമൂഹ്യ ഭരണ രംഗങ്ങളിൽ തങ്ങളുടേതായ വ്യക്തിമുദ്ര പതിപ്പിച്ച് മറ്റുള്ളവർക്ക് മാതൃകയായി മാറിയ Perambra higher secondary school retired അധ്യാപികയും പേരാമ്പ്ര ഗ്രാമപഞ്ചായത്ത് മുൻ അധ്യക്ഷയും സാമൂഹ്യ പ്രവർത്തകയുമായ വി ആലീസ് മാത്യു മൂന്ന് പതിറ്റാണ്ടിലധികം ഒരു സഹകരണ സ്ഥാപനത്തിന്റെ സെക്രട്ടറിയായി സേവനമനുഷ്ഠിച്ച് അതിനെ ജില്ലയിലെ മികച്ച സഹകരണ സ്ഥാപനമാക്കുകയും വിരമിച്ച ശേഷം വനിതകളുടെ കൂട്ടായ്മയിൽ ചക്കിട്ടപ്പാറ ആസ്ഥാനമാക്കി ഒരു വനിതാ സഹകരണ സ്ഥാപനത്തിന് തുടക്കം കുറിക്കുകയും സംസ്ഥാന ദേശീയ തലത്തിൽ നിരവധി പുരസ്കാരങ്ങളോടെ അറിയപ്പെടുന്ന സ്ഥാപനമാക്കി അതിനെ മാറ്റുന്നതിന് ചുക്കാൻ പിടിക്കുകയും ചെയ്ത എം ജെ ത്രേസ്യാമ്മ എന്നീ വനിതാ രത്നങ്ങൾക്കാണ് ആദരമൊരുക്കിയത്. ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത Perambra agricultural welfare society president Raveendran Keloth ഇരുവരെയും ആദരിച്ചു.
അവാർഡിനെ പൂർണ്ണമായി അംഗീകരിക്കുന്നതാണ്. ടീച്ചറെ പറ്റി സൂചിപ്പിച്ചു കഴിഞ്ഞു. ആലീസ് ടീച്ചർ സാമൂഹ്യ സാംസ്കാരിക ജീവകാരുണ്യ രംഗങ്ങളിൽ ഒരു നിറസാന്നിധ്യമാണ്, പേരാമ്പ്രയുടെ നിറസാന്നിധ്യമാണ്. ടീച്ചർ പഞ്ചായത്ത് പ്രസിഡന്റ് ആയി അഞ്ചു വർഷം കഴിഞ്ഞതിന് ശേഷവും ഇന്നത്തെ ആനുകാലിക രാഷ്ട്രീയവും സാമൂഹ്യ രാഷ്ട്രീയവും ഒക്കെ സാമൂഹ്യ ചുറ്റുപാടുകളൊക്കെ തന്നെ വളരെ ദയനീയമായ ഒരു കാലഘട്ടത്തിലാണ് നടന്നു കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. വീട്ടുകളിൽ അമ്മയ്ക്ക് മക്കളെ പേടിച്ച് ജീവിക്കേണ്ട ഒരു കാലഘട്ടം, മക്കൾ കൈ ഉയർത്തിയാൽ അതെന്തിനാണെന്ന് അറിയാണ്ട് ഭയപ്പെടുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മളൊക്കെ ജീവിക്കുന്നത്. സൗഹൃദങ്ങൾ പോലും അധികാരത്തിനും മറ്റ് പലതിനുമായി സൗഹൃദങ്ങൾ അധികാരത്തിന് വേണ്ടി മാത്രം രൂപപ്പെടുന്ന ഒരു കാലഘട്ടം. ടീച്ചറെ സംബന്ധിച്ചിടത്തോളം അധികാരത്തിൽ നിന്ന് മാറിയതിന് ശേഷവും ഭാസ്കരേട്ടൻ സൂചിപ്പിച്ചതുപോലെ നമുക്കൊക്കെ ടീച്ചറോടുണ്ടാകുന്ന ഒരു സ്നേഹം, ഒരു ബഹുമാനം, ഒരു ആദരവ്, ആ ആദരവ് പഞ്ചായത്ത് പ്രസിഡന്റായതിനു ശേഷം അത് നിലനിർത്താൻ ടീച്ചർക്ക് സാധിച്ചു എന്നുള്ളതാണ്. അമ്മ അഞ്ച് ഞാൻ ചക്കിട്ടപ്പാറ സർവീസ് കോഓപ്പറേറ്റീവ് ബാങ്കിൻ്റെ പിന്നെ സെക്രട്ടറി ആയിരിക്കുമ്പോഴേ അറിയാം, ഭാസ്കരേട്ടൻ സൂചിപ്പിച്ചതുപോലെ ഞങ്ങളെ എല്ലാവരെയും ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു രാഷ്ട്രീയ ഒരു സഹകരണ സംഘം ഉണ്ടാക്കുമ്പോൾ ഞങ്ങൾക്കുണ്ടായ പ്രയാസം ഞങ്ങൾക്കറിയാം. പക്ഷേ സ്വന്തം പാർട്ടിയിൽ നിന്ന് തന്നെ ആരുടെയും അനുവാദമൊന്നും ഇല്ലാതെ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. സ്വന്തമായി തന്നെ ഒരു സഹകരണ സ്ഥാപനം ഉണ്ടായി. ആ സഹകരണ സ്ഥാപനം കേരളത്തിലെ ഏറ്റവും നല്ല സഹകരണ പ്രസ്ഥാനമായി വളർന്നു. നാല് തവണ പിന്നെ സംസ്ഥാന അവാർഡ് കിട്ടി, രണ്ട് തവണ ദേശീയ അവാർഡ് കിട്ടി. ഇതൊരു ചെറിയ കാര്യമൊന്നുമല്ല. കാരണം സഹകരണ ബാങ്ക് രണ്ട് രീതിയിലാണ് ഇപ്പോൾ സഹകരണ സംഘം പ്രവർത്തിക്കുന്നത്. അപ്പോൾ അത് സെക്രട്ടറിക്ക് അറിയാം. നമ്മൾ പൈസ ഇടാൻ വരുന്നവർക്ക് നമ്മളെ പേടിക്കുന്ന ഒരു കാലം, നമ്മൾ എഫ് ഡി ഇടുമ്പോൾ അവർക്ക് പേടിയാണ്. അതുപോലെ തന്നെ നമുക്ക് അവർക്ക് ലോൺ കൊടുക്കാനും പേടിയാണ്. അപ്പൊ രണ്ട് രീതിയിലും ഭയപ്പെടുന്ന ഒരു കാലഘട്ടത്തിലാണ് സഹകരണ സംഘങ്ങൾ ഇപ്പം നിലവിലുള്ളത്. ആ സമയത്ത് തന്നെ പിന്നെ സംസ്ഥാനത്തെ ഏറ്റവും നല്ല വനിതാ സംഘടന സഹകരണ സംഘമായി പ്രവർത്തിക്കാൻ കഴിയുക, ദേശീയ അവാർഡ് നൽകുക, ഇതൊക്കെ പരിഗണിച്ചിട്ടാണ് ഞങ്ങൾ ഈ അവാർഡിനായി അങ്ങേ തിരഞ്ഞെടുത്തിരിക്കുന്നത്. എല്ലാവിധ ആശംസകളും. ഇനി.
സൊസൈറ്റി വൈസ് പ്രസിഡന്റ് അലങ്കാർ ഭാസ്കരൻ അധ്യക്ഷത വഹിച്ചു. ഉമ്മർ തണ്ടോറ, doctor K Sanal, K K Fathima, Shali Joseph, K K Balan, C K Shameema തുടങ്ങിയവർ സംസാരിച്ചു. സൊസൈറ്റി ഡയറക്ടർ ഇ ടി രഘു സ്വാഗതം പറഞ്ഞ ചടങ്ങിന് സെക്രട്ടറി പി ഖുഷ്ബു നന്ദിയും പറഞ്ഞു. വിജയശ്രീ രാജീവ്, Truevision News, Perambra.
Eeny, meeny, miny, mo. Eeny, meeny, miny, mo. Eeny, meeny, miny, mo. Eeny, meeny, miny, mo. Eeny, meeny, miny, mo.
Malabar Studs and Drops Festival. Gold, diamond, uncut and gemstones ഇയറിംഗുകളുടെ വിസ്മയിപ്പിക്കുന്ന ട്രെൻഡി കളക്ഷൻസ്. ഇതാണ് ന്യൂ ഇയറിംഗ്സിലേക്ക്.